ഫുട്ബോളിൽ മാത്രമല്ല, ഒരു കൾച്ചറിൻ്റെ മറ്റെന്ത് വിഭാഗത്തിലായാലും, ഇപ്പം ആർട്ടിലും ലിറ്ററേച്ചറിലും ഒക്കെ തന്നെ നമ്മൾ പ്രൊഫഷണൽ എന്ന് പറയുന്ന വാക്ക് അല്ലെങ്കിൽ പ്രൊഫഷണലിസം എന്ന വാക്ക് വരുന്നതോട് കൂടിയിട്ട് അതൊരു പ്രോഡക്റ്റുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ക്യാപിറ്റലായിട്ട് ബന്ധപ്പെട്ട ഒരു സംഗതിയായി മാറുന്നുണ്ട്. അത് തന്നെയാണ് അത് ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ളതും ഉറുഗ്വൻ ഫിലോസഫറായിട്ടുള്ള എഡ്വാർഡോ ഗലീനോ ബ്യൂട്ടി എങ്ങനെ ഡ്യൂട്ടിയായി മാറുന്നു ഫുട്ബോൾ എന്നുള്ളത് നേരത്തെ തന്നെ അദ്ദേഹത്തിൻ്റെ football in sun and shadow എന്നുള്ള പുസ്തകത്തിനകത്ത് പറയുന്നുണ്ട്.
ശരി.
എനിക്ക് തോന്നുന്നു ഇപ്പം വീണ്ടും അത് വീണ്ടും ചർച്ചയായി വന്നിരിക്കുകയാണ്. കാരണം ഫുട്ബോളിനകത്തുള്ള ഹൈപ്പർ ഡിജിറ്റലൈസേഷനും അതിൻ്റെ ആ ഫാൻഡം, പുതിയ സോഷ്യൽ മീഡിയ ഫാൻഡം ഒക്കെ തന്നെ ഫുട്ബോളിനെ മറ്റൊരു രീതിയിലേക്ക് കൊണ്ടുപോകുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നു ഇപ്പം ഉറുഗ്വയുടെ ഹെഡ് കോച്ചായിട്ടുള്ള അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വീണ്ടും അത് ചർച്ചയിലേക്ക് കൊണ്ടുവരികയാണ്.
ബിയൽസ
മാർസലോ ബിയൽസയുടെ ആ ഒരു കമൻ്റ് ഉണ്ടല്ലോ, അതായത് എങ്ങനെയാണ് ഇതൊരു കൺസ്യൂമർ പ്രോഡക്റ്റായി മാറുന്നത്, പെട്ടെന്ന് കാണാനുള്ള ഒരു പരസ്യം പോലെയായിട്ട് മാറുന്നു, 5 മിനിറ്റ് നേരത്തേക്കുള്ള ഹൈലൈറ്റുകൾ കൂടി എങ്ങനെ ഫുട്ബോളിനെ ഡിഫൈൻ ചെയ്യുന്നു പുതിയ ക്യാപിറ്റലിസ്റ്റ് ടെക്നോളജി എന്നുള്ള, അതെങ്ങനെയാണ് അതിനെ നമ്മൾ വിശദീകരിക്കുക?
അത് അദ്ദേഹം പറഞ്ഞത് തീർച്ചയായിട്ടും ശരിയാണ്. എന്താ വെച്ചാൽ നമ്മൾ എവിടെയാണ് ശ്രദ്ധ കൊടുക്കേണ്ടതെന്ന് മറന്നുപോയിട്ടുണ്ട്. ഇത് എന്തുകൊണ്ടാണ് ഇപ്പൊ ഫുട്ബോളിന്, ഇപ്പൊ ഇന്ത്യൻ ക്രിക്കറ്റിനുള്ള പോലെ യൂറോപ്യൻ ഫുട്ബോളിന് ഒരു അഹങ്കാരമുണ്ട്, ഇത് എല്ലാ കാലത്തേക്കും ഇത് നിലനിൽക്കുന്നുള്ളത്. അതെന്തുകൊണ്ടാണ് അത് ഈ എത്രയോ അനേക കോടികളുടെ ബ്രോഡ്കാസ്റ്റ് ഡീലാണ് എല്ലാവിടെയും ഉള്ളത് ഈ യൂറോപ്യൻ ഫുട്ബോൾ ഇന്റർനാഷണൽ മാച്ചും ക്ലബ് കളിയും കാണിക്കാൻ. അതിപ്പോൾ ഇന്ത്യയിലായാലും ജപ്പാനിലും കൊറിയയിലും സൗത്ത് അമേരിക്കയിലും അമേരിക്കയിലും ഒക്കെ വേറെ വേറെ റൈറ്റ്സ് ആണ്. അപ്പം ഇത് എത്രയോ കോടിക്കണക്കിന് പൈസയാണ് അവർക്ക് ഓരോ ദിവസവും കിട്ടേണ്ടതെന്ന്. അത് കാരണം ഇതെല്ലാ കാലവും ഇങ്ങനെ തന്നെ പോകുന്നുള്ളൊരു വിചാരമാണ്. പക്ഷെ അതിൽ മറന്നു പോകേണ്ടത് എന്താ വെച്ചാൽ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണി ഇതിലാരാണ്? സ്റ്റേഡിയത്തിൽ പോയി കളി കാണുന്ന ഫാനാണ്. അവര് സ്റ്റേഡിയം ഫുൾ അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ ഇടയ്ക്ക് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ പോയി കളി കാണാറുണ്ട്. ആകെ 1000 ആൾ വന്നാൽ ഭാഗ്യം. അതിന് ടെലികാസ്റ്റ് ചെയ്യാനും ആർക്കും താല്പര്യമില്ല, സ്പോൺസർ ചെയ്യാനും ആർക്കും താല്പര്യമില്ല. എന്തുകൊണ്ട്? ക്രൗഡില്ല. 40,000 ആളവിടെ ഉണ്ടായിരുന്നെങ്കിൽ സ്പോൺസർമാരും വരും, ടെലികാസ്റ്റിന് എത്രയോ കോടി കൊടുക്കാൻ ആൾക്കാരും ഇതൊക്കെ വരും. ഈ സ്റ്റേഡിയത്തിൽ പോണ ആളാണ് ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണി കളിയിൽ, കളിക്കാർ കഴിഞ്ഞിട്ട്.
അല്ല, അതൊരു എനിക്ക് തോന്നുന്നൊരു യാഥാസ്ഥിതികവാദമല്ലേ? കാരണം നമ്മളൊരു ഹൈപ്പർ ഡിജിറ്റൽ സിറ്റുവേഷനിൽ പറയുമ്പോൾ ഒരു വേർച്വൽ കാണിയല്ലേ ഉള്ളത്. കാരണം ഇപ്പം നമുക്കിപ്പം ഒരിക്കലും ഇപ്പം പിന്നെ ബെർലിനിൽ പിന്നെ മറ്റന്നാൾ നടക്കുന്ന കളി
അല്ല, അത് ശരിയാണ്. അത് പക്ഷെ എന്തുകൊണ്ട് പക്ഷെ വെർച്വലായിട്ട് നമ്മൾ കാണുന്നു? ഇപ്പം നിങ്ങൾ ഈ ഇന്നലെ നടന്ന Uruguay കൊളംബിയ, ഇന്ന് രാവിലെ നടന്ന Uruguay കൊളംബിയ കളി 10 ആളുടെ മുമ്പിലാണ് കളിക്കണമെന്ന് വെച്ചാൽ നിങ്ങളും കാണില്ല.
അതെ.
അവിടെ 80,000 ആൾ കാണുന്നതുകൊണ്ട് ആ ആവേശം കാരണമാണ് നിങ്ങളും ഏതെങ്കിലും സ്ട്രീമിൽ കൂടി അത് കാണാൻ നോക്കുന്നത്. അപ്പോൾ ഇതേപോലെ ബെർലിനിൽ സ്പെയിനും england ഉം കളിക്കാൻ പോകുന്നത് എന്തുകൊണ്ടാണ് ലോകം മുഴുവൻ ആ കളി കാണുക? ആ സ്റ്റേഡിയത്തിനകത്ത് 80,000 ആളുണ്ടാവും ഇത് കാണാൻ, ആ ഒരു ആവേശം ഉണ്ടാവും. ആ കളി കാണാൻ ആകെ 5 ആളേ ഉള്ളൂ വെച്ചാൽ ആരും ഇതിന് സാറ്റലൈറ്റിന്റെ പൈസ കൊടുത്തിട്ട് ഇത് കാണാനിരിക്കാൻ പോണില്ല. അതാണ് Bielsa പറഞ്ഞത്. പിന്നെ football ഒരു പ്രോഡക്റ്റ് അല്ല. അമേരിക്കയിൽ ഇപ്പോൾ കുറേ എത്രയോ അനേക കൊല്ലമായിട്ട് ഇപ്പോൾ ചർച്ച നടക്കേണ്ടത് എന്തുകൊണ്ട് അമേരിക്കയിൽ football ക്ലിക്ക് ചെയ്തിട്ടില്ല. അതിന് ഒരു കാരണം അവിടെ കളി നടത്തണ ആൾക്കാർ അതിനൊരു പ്രോഡക്റ്റായിട്ടാണ് കണ്ടിട്ടുള്ളത്. football ഒരു പ്രോഡക്റ്റ് അല്ല, football ഒരു വികാരമാണ്, ഒരു സമൂഹത്തിൻ്റെ ഒരു എന്താ പറയുക, ഒരു സമൂഹത്തിൻ്റെ ഒരു സംസ്കാരത്തിൻ്റെ ഒക്കെ ഒരു ഭാഗമാണ്, ഒരു സ്വപ്നമാണ്.
അല്ല, അങ്ങനെ പറയുമ്പോഴും ചോദിക്കാവുന്നൊരു ചോദ്യം, കാരണം ഒരു ഗ്ലോബലൈസേഷൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ നിന്ന് സംസാരിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ ഫുട്ബോളും, അതായത് ഇപ്പം എനിക്ക് തോന്നുന്നത് Bielsa പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം കൺസ്യൂമിങ് football എന്നുള്ളതാണ്. അതായത് ഫുട്ബോളും ഒരു ഉപഭോഗ വസ്തുവായി മാറുന്നു എന്നുള്ളതാണ്. പക്ഷെ അത് മാറാതെ അതിനൊരു ഒരു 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 ചലനക്ഷമത ഉണ്ടാവുമോ ഒരു സംസ്കാരത്തിനകത്ത്?
അല്ല, അത് Bielsa എനിക്ക് പറഞ്ഞത് അതിപ്പോ പലരും അതൊരു ആന്റി ക്യാപിറ്റലിസ്റ്റ് ഇതായിട്ട് കണ്ടിട്ടുണ്ട്.
ആ സ്റ്റാൻഡായിട്ട്
അതിലൊരു ചെറിയൊരു അംശം ചിലപ്പോൾ അതായിരിക്കും. പക്ഷെ Bielsa കളിയിൽ നിന്ന് എത്രയോ കോടികൾ പൈസ സമ്പാദിച്ചിട്ടുമുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് ഒരു ഹിപ്പോക്രിറ്റായിട്ട് അത് പറഞ്ഞതല്ല.
അല്ല.
അതിൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ പൈസ മാത്രമായിരിക്കരുത് നമ്മുടെ ഫോക്കസ്. എന്താ വെച്ചാൽ ഈ ഇപ്പൊ കളി കാണാൻ പോണവർക്ക് നല്ല കളി അല്ലെങ്കിൽ അവർ സ്റ്റേഡിയത്തിലേക്ക് പോണത് നിർത്തും. ഇത് ഈ ഇപ്പൊ Bielsa ഈ ക്ലിപ്പ് എല്ലാവരും കണ്ടിട്ടുള്ളത് 1 മിനിറ്റിന്റെ ക്ലിപ്പ്. അത് പ്രസ് കോൺഫറൻസ് 40 മിനിറ്റിലധികം നീണ്ടു നിന്ന പ്രസ് കോൺഫറൻസ്.
അതെ അതെ.
അതിൽ അദ്ദേഹം തുടങ്ങാൻ കാരണം എന്താ വെച്ചാൽ ഈ സൗത്ത് അമേരിക്കയിലത്തെ കളിക്കാർ മുഴുവൻ ഇപ്പൊ 16-17 വയസ്സിൽ യൂറോപ്പിലേക്ക് പോവുക. അപ്പൊ അവിടുത്തെ കളി കാണാൻ ആൾക്കാർക്ക് താല്പര്യമില്ല. ഇപ്പൊ എന്താ വെച്ചാൽ നല്ല കളിക്കാരൊന്നുമില്ല. ഇപ്പൊ പണ്ടും പല കളിക്കാരും യൂറോപ്പിൽ പോയിട്ടുണ്ട്. ഇപ്പൊ സീക്കോയും സോക്രട്ടീസൊക്കെ അവസാനം യൂറോപ്പിൽ തന്നെ എത്തിയത്. മാരഡോണ യൂറോപ്പിലാണ് കളിച്ചത് കുറെ കാലം. പക്ഷെ ഇവരൊക്കെ ഒരു പ്രായം കഴിഞ്ഞിട്ടാണ് അങ്ങനെ ചാടിയത്. ഇപ്പൊ എന്താ പറ്റുന്നത്, എൻഡ്രിക് എന്ന് പറഞ്ഞ brazil ഇന് ഇപ്പൊ ഈ ഇടയ്ക്ക് കളിച്ച കളിക്കാരൻ 16 വയസ്സിൽ അങ്ങോട്ട് പോവാനിരിക്കുകയാണ്.
വേറെ പലരും വിനീഷ്യസ് ജൂനിയറൊക്കെ ഇതേപോലെ ടീനേജ് ഇത് കഴിയണതിന് മുമ്പ് തന്നെ സ്പെയിനിലെത്തിയിരിക്കുന്നു. അപ്പം നല്ല കളിക്കാർ അവിടെ നിന്ന് അവിടുത്തെ ലീഗിൽ കളിച്ചില്ലെങ്കിൽ അത് ആ കളി കാണാൻ പോകാൻ ആളുണ്ടാവില്ല. ആ കളി കാണാൻ പോകാൻ ആളില്ലെങ്കിൽ പിന്നീട് അടുത്ത തലമുറ വരില്ല. അങ്ങനെ അതൊരു എന്താ പറയുക, ഒരു ഡോമിനോ ഇഫക്റ്റ് പോലെയാണ് വരുന്നത്. കളി കാണാൻ ആളില്ലെങ്കിൽ. ഇപ്പം ഇന്ത്യയിലൊക്കെ അതാ സംഭവിച്ചത്, football കാണാൻ ആളില്ല. പണ്ട് കാണാൻ ആളുള്ളപ്പോൾ കുറേം കൂടി കളിക്കാരും വന്നിട്ടുണ്ടായിരുന്നു.
അല്ല, ഈ എനിക്ക് തോന്നുന്നത് ഇപ്പം ബിയൽസ തന്നെ mad man in the football എന്നൊക്കെയാണ് അദ്ദേഹത്തിനുള്ള ഒരു അപരനാമം. കാരണം ഈ ഇങ്ങനത്തെ ഒരു വലിയൊരു തിയറി, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന അവിടെ തന്നെ കളിച്ച് വളരണം, അല്ലെങ്കിൽ തദ്ദേശീയമായ football വളരണം എന്നൊക്കെ പറയുമ്പോൾ, ഇപ്പം ക്രിക്കറ്റിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഇപ്പം കരീബിയൻ ദ്വീപുകളിലുള്ള ആൾക്കാർ, അവർക്ക് ടെസ്റ്റ് ക്രിക്കറ്റ് കളിക്കണ്ട, അല്ലെങ്കിൽ വൺ ഡേയിൽ പോലും കളിക്കണ്ട. അതായത് അവരുടെ ആ ഒരു കളിയുടെ മികവുണ്ടെങ്കിൽ ഏത് ലോകത്തുള്ള ഏത് ടീമും ഏത് ക്ലബ്ബുകളും റാഞ്ചി കൊണ്ടുപോകുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ അതിനകത്ത് പെർഫോം ചെയ്തിട്ട് ടെസ്റ്റ് ടീമിലേക്ക് വരുന്ന ആൾക്കാരും ഉണ്ട്. ഇപ്പം തന്നെ england ഇൽ കളിക്കുന്ന ടീമിനകത്തുള്ള ഷെപ്പേർഡ് ഒക്കെ നോക്കുമ്പം നേരത്തെ അവർ കളിക്കുന്നത് ക്ലബ്ബ് കളിച്ചിട്ട് ഇങ്ങോട്ട് കയറുക എന്നുള്ളതും പ്രാവർത്തികമാകുന്നുണ്ടല്ലോ. അപ്പോൾ കളിക്കാരൻ്റെ ഒരു വലിയ ടീമിലേക്ക് വരുന്ന രീതി മാറിയിട്ടുണ്ട്. കാരണം ക്യാപിറ്റലിസവും ഗ്ലോബലൈസേഷനും അങ്ങനെ മാറ്റിയിട്ടുമില്ലേ. അപ്പോൾ ഇതൊരു വളരെ റൊമാൻറ്റിക്കായ ഒരു കാൽപ്പനികവാദമായിരിക്കുമോ അങ്ങനെ പറയുന്നത്?
അല്ല, റൊമാൻറ്റിക് ആയിട്ടല്ല അദ്ദേഹം പറഞ്ഞത്, അതൊരു ലോജിക്കലായിട്ടാണ്. എന്താ വെച്ചാൽ ഈ 16 വയസ്സിൽ ഒരു കളിക്കാരൻ ബാഴ്സലോണയിലേക്കോ റിയൽ മെഡ്രിഡിലോ പോയിട്ട് കാര്യമില്ല. അവൻ്റെ മുന്നോട്ടുള്ള പാത തടസ്സം വരികയുള്ളൂ. എന്താ വെച്ചാൽ ഇവിടെ brazil ഇൽ തന്നെ നിന്ന് സാന്റോസിനോ വേറെ വല്ല ക്ലബിനോ കളിച്ചാൽ അവർക്കൊരു 3-4 കൊല്ലം കുറേ കളി കളിക്കാൻ പറ്റും. അങ്ങനെ neymar ഒക്കെ അങ്ങനെ ചെയ്ത് 21 വയസ്സ് വരെ സാന്റോസിൽ നിന്ന് അവിടെ കളിച്ചിട്ട് പിന്നീടാണ് ബാഴ്സലോണയിലേക്ക് പോയത്. ആ ഒരു 100-200 ഗെയിം കളിച്ചതിൻ്റെ എക്സ്പീരിയൻസോട് കൂടി neymar യൂറോപ്പിലേക്ക് പോയി. അതേപോലെ ഇപ്പോൾ ലൂയിസ് സ്വാറസ്, അങ്ങനെ കുറേ കളിക്കാരുണ്ട്. argentina യിൽ നിന്ന് റിക്കൽമെ, ഇവരൊക്കെ അങ്ങനെ കളിച്ചിട്ടാണ് പിന്നീട് യൂറോപ്പിലേക്ക് പോയത്. ഇവിടെ 16 വയസ്സുകാരൻ അവിടെ റിയൽ മെഡ്രിഡിൽ പോയാൽ അവന് കളി കിട്ടാൻ പോകുന്നില്ല. എന്നുവെച്ചാൽ അവൻ്റെ മുമ്പിലുള്ളത് എംബാപ്പെ, വിനീഷ്യസ്, റോഡ്രിഗോ ഇങ്ങനത്തെ കളിക്കാരാണ്. അപ്പം ഇവനെ എത്ര തന്നെ കളി കളിക്കാൻ പറ്റും, അതാണ് പറയേണ്ടത്. ഇതിപ്പോൾ ഇവിടുന്ന് റാഞ്ചി കൊണ്ടുപോയിട്ട് അവിടെ കളിക്കാനും പറ്റില്ല, അവിടെ ബെഞ്ചിലിരുന്ന് നശിച്ചു പോവുകയാണ്. അപ്പം എത്രയോ കളിക്കാർക്ക് അങ്ങനെ പറ്റിയിട്ടുണ്ട്. അപ്പം അത് തടയാനാണ് പറയുന്നത്. ഒരു കുറച്ചൊരു എന്താ പറയുക, ഒരു ഫൗണ്ടേഷൻ വരണ വരെ ഇവിടെ കളിച്ചിട്ട് പിന്നെ നിങ്ങൾ എവിടെയാച്ചാൽ പോയിക്കോളൂ. ഇപ്പം നേരത്തെ നിങ്ങൾ ക്രിക്കറ്റിൻ്റെ പറഞ്ഞത് അതാണ്. അവർ അവിടെ കാരിബിയൻ പ്രീമിയർ ലീഗിൽ തിളങ്ങിയിട്ട് അവർക്ക് പെർഫോം ചെയ്യാൻ പറ്റുന്ന കണ്ടിട്ടാണ് പിന്നീട് ബാക്കി ടീമുകളിലേക്ക് എടുക്കുന്നത്. ആദ്യം തന്നെ ഇങ്ങോട്ട് ഇന്ത്യയിലേക്കോ പാകിസ്ഥാനിലേക്കോ അല്ല അവർ പോകുന്നത്.
ഇപ്പോൾ ഈ യമാലിൻ്റെ കാര്യം എടുത്താൽ ഇപ്പോൾ സ്പെയിനിൽ യമാൽ പിന്നെ ബാഴ്സലോണയ്ക്ക് വേണ്ടിയും ഇത്രയും ചെറുപ്പത്തിൽ കളിക്കുന്നുണ്ടല്ലോ. ഒരു ക്ലബിന് വേണ്ടി കളിച്ചിട്ട് വലിയൊരു ആവേശമായി മാറുന്നുണ്ട്. ഇപ്പം നമ്മളിപ്പം ഈ യൂറോ കപ്പിനെ എടുത്ത് നോക്കുകയാണെങ്കിൽ യൂറോ കപ്പിൽ ഏറ്റവും ശ്രദ്ധയാകർഷിക്കുന്ന താരമായിട്ട് യമാൽ മാറിയിട്ടുണ്ട്.
അതെ അതെ,
വലിയൊരു ഹൈപ്പാണ് യമാലിനെ ചുറ്റും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മളൊരു ഫുട്ബോളിൻ്റെ ഒരു ഭാഷയിൽ സംസാരിക്കുകയാണെങ്കിൽ എന്തായിരിക്കും അതിൻ്റെ ഒരു പ്രഡിക്ഷൻ പറയുകയാണെങ്കിൽ യമാൽ എങ്ങനെ, എല്ലാവരും പറയുന്നത് മറഡോണയുടെയോ അല്ലെങ്കിൽ മെസ്സിയുടെയോ റൊണാൾഡോയുടെയോ ഒക്കെ ഒരു രീതിയിലേക്കാണ് ആ ഒരു കുതിപ്പ് എന്ന് പറയുന്നുണ്ട്. ദിലീപിന് എങ്ങനെയാണ് തോന്നുന്നത്?
അത് തീർച്ചയായിട്ടും എങ്ങനത്തെ അച്ഛനമ്മമാരോ അല്ലെങ്കിൽ കൂടെയുള്ള ഏജൻസ് ആരോ അവരെ എങ്ങനത്തെ ഉപദേശം കൊടുക്കുന്ന അനുസരിച്ചിരിക്കും. നല്ല ഉപദേശം കിട്ടിയിട്ടുണ്ടെങ്കിൽ, ഇപ്പം മെസ്സിക്കൊക്കെ കിട്ടിയ പോലെ ആണെങ്കിൽ തീർച്ചയായിട്ടും അതേ പാതയിൽ പോകാൻ പറ്റും. വേറെ എത്രയോ നല്ല കളിക്കാർക്ക് പക്ഷെ വളരെ മോശം ഉപദേശം കിട്ടി. neymar എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനത്തെ ഒരാളാണ്. neymar ശരിക്കും ബാഴ്സലോണയിൽ നിന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു 3-4 ചാമ്പ്യൻസ് ലീഗ് ജയിച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ അത് കാരണം ആ കോൺഫിഡൻസ് കൊണ്ട് brazil ഇൻ്റെ കൂടെ ഒരു ലോകകപ്പ് ചിലപ്പോൾ ജയിച്ചിട്ടുണ്ടാവും. ഇതൊന്നും ഇല്ലാതെ ആവാൻ കാരണം ആരോ തലേ കയറ്റി ഇവിടെ മെസ്സിയുടെ കൂടെ നിന്ന് കളിച്ചാൽ നിങ്ങൾക്ക് സ്റ്റാർ ആവാൻ പറ്റില്ല, നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോയി നോക്കൂന്ന്. അതോടെ കരിയർ നശിപ്പിച്ചു. അങ്ങനെ പലരുടെയും അങ്ങനെ തെറ്റിയ വഴിക്ക് ഉപദേശം കിട്ടിയിട്ട് അങ്ങനെ ഇതായിട്ട് പാഴായിട്ടുണ്ട്. അപ്പം ഇതെങ്ങനെ എൻ്റെ അഭിപ്രായത്തിൽ ഇനി അടുത്തൊരു 8-10 കൊല്ലം എന്തായാലും ബാഴ്സലോണയിൽ തന്നെ നിൽക്കണം. പിന്നീട് വേറെ വല്ലവിടെയും എന്താ ഒരു എക്സ്പീരിയൻസ് വേണമെന്ന് തോന്നുകയാണെങ്കിൽ അപ്പം പോവാം. ഇപ്പോൾ ടോണി ക്രൂസൊക്കെ ആദ്യം ബയേൺ മ്യൂണിക്കിൻ്റെ കൂടെയാണ് ഒരു ചാമ്പ്യൻസ് ലീഗ് ജയിച്ചത്. അത് കഴിഞ്ഞ് ഒരു 23-24 വയസ്സായപ്പോഴാണ് മെഡ്രിഡിലേക്ക് പോകുന്നത്. അങ്ങനെ പോയോണ്ട് കുഴപ്പമില്ല. പക്ഷെ ആദ്യം തന്നെ ഇപ്പോൾ ചിലപ്പോൾ എന്ത് പൈസയും കൊടുക്കാൻ തയ്യാറായിട്ടുള്ള ടീമുകളുണ്ടാവും. ഇപ്പോൾ യമാലിന് സൗദി അറേബ്യയിൽ നിന്നും england ഇൽ നിന്നും PSG ഒക്കെ അവർ ബ്ലാങ്ക് ചെക്ക് ബുക്കായിരിക്കും ഇപ്പോൾ കൊടുക്കണം. എന്താ നിങ്ങൾക്ക് എന്താ വേണ്ടത് വെച്ചാൽ അത് എഴുതി തന്നോളൂ പറഞ്ഞിട്ട്. പക്ഷെ അത് എടുക്കരുതെന്നാണ് ഞാൻ പറയുന്നത്. അവിടെ തന്നെ നിന്ന് അവിടെ കുറച്ച് കൊല്ലം കളിച്ചിട്ട് എന്നാൽ മെസ്സിയെ പോലെ തന്നെ ഒരു ബാഴ്സലോണ ലെജൻഡ് ആവാനും പറ്റും, സ്വന്തം കളി അത്രയും നന്നാവും ചെയ്യും.
എന്നാലും നമുക്ക് ഇപ്പം ആ ഹൈപ്പ് ബിൽഡപ്പ് ചെയ്യുന്ന ഒരു രീതി നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം മെസ്സിയുടെ കൂടെയുള്ള മെസ്സി വളരെ ചെറുപ്പത്തിൽ മാസങ്ങൾ പ്രായമുള്ള യമാലിനെടുക്കുന്ന ഫോട്ടോ അതൊക്കെ വരുന്ന സമയത്തെ നമ്മളീ പറഞ്ഞ ഒരു ഹൈപ്പർ ഡിജിറ്റലൈസേഷൻ്റെ ഘട്ടത്തിൽ വലിയൊരു ഫാൻഡം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് യമാലിന് ഇത്ര ചെറുപ്പത്തിലേ കഴിയുന്ന തോന്നുന്നത്. കളിയുടെ ഒരു ശൈലി വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു football നിരൂപകൻ എന്നുള്ള രീതിയിൽ ഉള്ള പ്രഡിക്ഷൻസ് എന്തായിരിക്കും യമാലിനെ പറ്റി?
അല്ല, അത് തീർച്ചയായിട്ടും ഒരു വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു കളിക്കാരനാന്ന് നമ്മൾ കളി കണ്ടാൽ തന്നെ അറിയാം.
കളിയുടെ ഒരു ശൈലി വെച്ച്.
അതെന്താ വെച്ചാൽ അത് ഒരു സ്കിൽ ലെവലിൽ നിന്ന് മാത്രം നോക്കുകയല്ല, അതിപ്പോൾ പല കളിക്കാർക്കും അങ്ങനെ വളരെയധികം കഴിവുള്ള കുറേ കളിക്കാരുണ്ട് ലോകത്ത്. പക്ഷെ ആ ഒരു വലിയ കളി, ഇപ്പോൾ ഒരു യൂറോ ചാമ്പ്യൻഷിപ്പിൻ്റെ സെമി ഫൈനലിൽ ഒരു ഗോള് നിങ്ങളുടെ ടീം പുറകിലാണ്, എന്നിട്ട് ആ ഒരു സിറ്റുവേഷനിൽ അത്രയും എന്താ പറയുക ഒരു കൂളായിട്ടൊരു ഫിനിഷ്, അതും ഇത്രയും ദൂരെ നിന്ന് അത് ഒരു മനക്കരുത്തും കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു കളിക്കാരന് തീർച്ചയായിട്ടും വളരെ നല്ലൊരു ഫ്യൂച്ചർ തന്നെ. എന്താ വെച്ചാൽ ഈ ഫുട്ബോളും ഏത് സ്പോർട്ട് എടുത്താലും സ്കില്ല് അതിൻ്റെ വളരെ ഒരു ചെറിയ അംശമേ ഉള്ളൂ. പിന്നെ എത്ര നിങ്ങൾ പ്രയത്നിക്കണു, പിന്നെ എത്ര കൂളായിട്ട് കളിക്കാൻ പറ്റും, പ്രത്യേകിച്ച് ഈ വലിയ പ്രഷറുള്ള മാച്ച് വരുമ്പോൾ. അതാണ് ശരിക്കും വ്യത്യാസം വരുന്നത്. ഇപ്പം മാരഡോണയ്ക്ക് ഇപ്പോൾ ഒരു ലോകകപ്പ് ഫൈനലായാലും ക്വാർട്ടറോ സെമിയോ ഒക്കെ ആയാലും അതേപോലെ തന്നെ കളിക്കാൻ പറ്റും. മെസ്സിക്കും അതെ കഴിഞ്ഞ ലോകകപ്പിൽ. അപ്പം ആ ഒരു കഴിവ് വളരെ ചുരുക്കം കളിക്കാർക്കേ ഉള്ളൂ. അപ്പം അത് ഉണ്ട് തോന്നുന്നു കണ്ടിട്ട്. അത് വളരെ എന്താ പറയുക, ആ ഒരു 17 വയസ്സുകാരൻ്റെ മനസ്സല്ല നമ്മൾ കാണുന്നത് അവിടെ, അത്രയും കാമായിട്ട് കളിച്ചിട്ട്.
ഈ യൂറോ കപ്പിൽ പിന്നെ കോപ്പ അമേരിക്ക മറുവശത്ത് നടക്കും. നമ്മൾ നേരത്തെ തന്നെ അത് ഇന്ത്യയിലൊന്നും സംപ്രേഷണം ചെയ്യാത്തതിൻ്റെ പ്രശ്നങ്ങളെ പറ്റി പറഞ്ഞിരുന്നു. ഈ ഒരു ഗ്ലോബലൈസേഷൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്നുകൊണ്ട് പറയുകയാണെങ്കിൽ ഈ കളിയുടെ ഈ വിൽപ്പനക്ഷമതയുണ്ടല്ലോ, നമ്മളിപ്പം Bielsa ഒക്കെ പറയുന്ന അതിൻ്റെ ഒരു കമോഡിഫിക്കേഷൻ, അത് വെച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ സൗന്ദര്യത്തിന് അതിലെന്തെങ്കിലും പ്രത്യേകിച്ച് ചെയ്യാനുണ്ടോ? ബ്യൂട്ടി, അതായത് ബ്യൂട്ടി ഓഫ് the game, അല്ലെങ്കിൽ പിന്നെ ഇപ്പം യൂറോ കപ്പിൻ്റെ കളിക്ക് എന്തെങ്കിലും പ്രത്യേക മാസ്മരികതയുണ്ടോ ഇപ്പം നടക്കുന്ന കോപ്പ അമേരിക്കയുടെ കളികളുമായിട്ട് വെച്ച് നോക്കുമ്പോൾ? നമ്മൾ പലപ്പോഴും പറയുക ശൈലി കൊണ്ടും സൗന്ദര്യം കൊണ്ടും വളരെ മുന്നിൽ നിൽക്കുന്നത് പിന്നെ സൗത്ത് അമേരിക്കൻ ഫുട്ബോളാണ് എന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ അത് കാണാൻ ലോകത്ത് ആളില്ല എന്നും കൂടി വരുന്നുണ്ടോ? അങ്ങനെയാ ഒരു സംശയം ഉണ്ടായില്ല ശരിക്കും?
അല്ല, ഇപ്പം ശൈലികൾ തമ്മിൽ വലിയൊരു വ്യത്യാസം കാണാൻ ബുദ്ധിമുട്ടാണ്. എന്താ വെച്ചാൽ ഇപ്പം എല്ലാവരും ഏകദേശം ഒരു ഇപ്പം ഇന്ന് രാവിലെ ഞാൻ കണ്ട കളി കൊളംബിയ Uruguay വലിയൊരു വ്യത്യാസമില്ല ഒരു യൂറോപ്യൻ കളി തമ്മിൽ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ. argentina യുടെയും brazil ഇൻ്റെയൊക്കെ കുറച്ചും കൂടി വ്യത്യാസമുണ്ട്. അത് പക്ഷെ ആ ഒരു മെസ്സിയെ പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ അതിലും അധികം എന്താ പറയുക യൂറോപ്യൻ ലീഗിൽ കളിച്ച് വളർന്ന ആ ടാക്ടിക്സ് ഫോളോ ചെയ്യുന്ന കളിക്കാരെ, ഇപ്പം ഡിപ്പോളായാലും മെക്കാലിസ്റ്റർ ആയാലും ഇവരൊക്കെ യൂറോപ്പിൽ സൃഷ്ടിച്ച കളിക്കാരാണ് ശരിക്കും. അപ്പം അതിൻ്റെ ഒരു വലിയ വ്യത്യാസമില്ല. പിന്നെ Bielsa പറഞ്ഞ വേറൊരു കാര്യം എന്താ വെച്ചാൽ ഈ ബ്യൂട്ടി എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. എന്താ വെച്ചാൽ ഇത് കാരണമാണ് ആൾക്കാർ സ്റ്റേഡിയത്തിലേക്ക് പോണത്.
football ഇത്രയും അതെ
ഇപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ പ്രോഡക്റ്റ്, ഞാൻ പ്രോഡക്റ്റ് അല്ല എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ ഞാൻ ഒരു 6-7 കൊല്ലം മുമ്പ് എനിക്ക് ഇവിടുത്തെ പേപ്പറിൽ വായിച്ച ഓർമ്മയുണ്ട്, നമ്മുടെ ഒരു സുഹൃത്ത് മലപ്പുറത്ത് മകന് മെസ്സുട്ടെന്ന് പേരിട്ടു, മെസ്സുട്ട് ഓസിലിൻ്റെ പേര്. ആരെങ്കിലും കോൾഗേറ്റെന്നോ ലൈഫ് ബോയ് എന്നിട്ട് പേരിടോ കുട്ടിക്ക് അത്? അപ്പോൾ തീർച്ചയായിട്ടും ഒരു പ്രോഡക്റ്റ് അല്ല, ഒരു അത്രയും ഒരു ഇമോഷണൽ കണക്റ്റ് ഉണ്ട് ആൾക്കാർക്ക് കളിയായിട്ട്. പിന്നെ വേറൊരു വളരെ ചെറിയൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ഈ കമോഡിഫിക്കേഷൻ എന്ന് പറഞ്ഞു, അതേപോലെ തന്നെ ഒരു ജയം തോൽവിയും മാത്രമാക്കി കൊണ്ടുവരാനൊരു ശ്രമമുണ്ട്. ഇത് മാത്രമേ എങ്ങനെ കളിച്ചു എന്ന് അതൊരു ഫാക്ടറല്ല, ജയിച്ചാൽ മതി എന്നുള്ള ആ ഒരു തിയറി കൊണ്ടുവരാനുള്ളതുണ്ട്. അതിലെനിക്ക് തീരെ യോജിപ്പില്ല. എന്താ വെച്ചാൽ ഇപ്പം നിങ്ങളുടെ ഈ ചാനലിൽ തന്നെ ഈ ഷോ എത്ര പേര് കാണുമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഇത് കാണുന്ന കുറേ ആൾക്കാർക്ക് ഫുട്ബോളിനെ പറ്റി നല്ല ആഴത്തിലുള്ള വിവരമുള്ള ആൾക്കാരാണ്, അത് എത്രയോ കൊല്ലമായിട്ട് കാണുന്നതുമാണ്. ഈ ആൾക്കാരോട് ഞാനിപ്പോൾ ഒരു ക്വിസ് ചോദ്യം പോലെ ചോദിച്ചാൽ 1982 കപ്പ് നേടിയത് ഇറ്റലിയാണ്. ആ ഇറ്റാലിയൻ ടീമിൽ എത്ര കളിക്കാരെ നിങ്ങൾക്ക് പറയാൻ പറ്റുന്നു ചോദിച്ചാൽ എത്ര വലിയ football പ്രേമിയായാലും എനിക്ക് തോന്നുന്നില്ല നാലോ അഞ്ചിലോ അധികം പറയാൻ പറ്റും. പൗലോ റോസി എന്തായാലും പറയും, പിന്നെ വേറെ ഒരു മൂന്നോ നാലോ പേര് പറയാൻ പറ്റും. നേരെ മറിച്ച് ആ ഇറ്റലി തോൽപ്പിച്ച ആ ബ്രസീലിയൻ ടീമിൻ്റെ പേരുകൾ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു ആറോ ഏഴോ പേരുകൾ കുറേ പേർക്ക് പറയാൻ പറ്റും.
പറയാൻ പറ്റും.
അതാണ് വ്യത്യാസം. അപ്പം ആ ജയിച്ച ടീമിനെ മാത്രമേ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുള്ളൂ എന്ന് പറയണതിൽ ഒരർത്ഥമില്ല. ഇപ്പം എനിക്കിപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിവിടെ ഇരിക്കേണ്ടതിന്ന് ആ ടീം കാരണമാണ്. എനിക്ക് എൻ്റെ മകളുടെ പേര് പറയണ പോലെ എനിക്ക് ആ team Waldir Peres, Leandro right back, Junior left back, Luizinho Oscar centre backs, Socrates, Falcao, Cerezo, Eder midfield, Zico second striker, Serginho centre forward. അതാ ഞാൻ എൻ്റെ മോളുടെ പേര് മറക്കാത്ത പോലെ ആ പേരുകൾ ഒരിക്കലും മറക്കില്ല. അതുകൊണ്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത്. അപ്പോൾ ആ ജയിച്ച ടീമിനെ മാത്രമേ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുള്ളൂ എന്നുള്ളത് അത് ശുദ്ധ മണ്ടത്തരാണ്. അതിൽ അത് കാരണമല്ല ആൾക്കാർ ഇതിപ്പോൾ ആരോ പറഞ്ഞ പോലെ സോക്രട്ടീസ് തന്നെയാണ് പറഞ്ഞത്, beauty comes first, victory is secondary, what matters is joy. ഈ ആഹ്ലാദത്തിന് വേണ്ടിയിട്ടാണ് കളി ആൾക്കാർ പോയി ഇത്രയും പൈസ കൊടുത്തിട്ട് കളി കാണാൻ പോകുന്നത്. എൻ്റെ ഒരു സുഹൃത്ത് റഷ്യയിലത്തെ ലോകകപ്പിന്, അവൻ ഫിൻലൻഡിൽ നിന്നാണ്. ഫിൻലൻഡ് ആ ലോകകപ്പിന് ക്വാളിഫൈ ചെയ്തിട്ടും കൂടിയില്ല. അവൻ 5 കളിക്ക് വേണ്ടി എല്ലാം കൂടി 4 ലക്ഷം റുപ്യായിട്ട് ചെലവഴിച്ചിട്ടാണ് 5 കളി പോയി കണ്ടത്. പല ടീമുകളുടെ ആയിട്ട്, argentina, ജർമ്മനി ഇവരുടെയൊക്കെ. എന്തുകൊണ്ട് ആ ഒരു ആഹ്ലാദം ബാക്കിയുള്ളവരോട് ഷെയർ ചെയ്യാൻ വേണ്ടി. അപ്പം അതില്ലെങ്കിൽ ഒന്നുമില്ല ശരിക്കും.
ഉം, ഉം, ഉം.
അതാണ് ഇത് പ്രോഡക്റ്റ് ആക്കാനും ഒരു വെറും ഒരു റിസൾട്ട് മാത്രമേ ഉള്ളൂ എന്നുള്ള ആ ഒരു ചിന്താഗതി, അതാണ് ഞാൻ Bielsa നേരത്തെ ഒരു ക്യാപിറ്റലിസ്റ്റ് ഇതെന്ന് പറഞ്ഞു, അതിലൊരു അർത്ഥമില്ല.
ഉം, ഉം.
ബാക്കി പൈസ തീർച്ചയായിട്ടും ആവശ്യമുണ്ട്, ഇൻഫ്രാസ്ട്രക്ചർ ആവശ്യമുണ്ട്, ആൾക്കാർക്ക് കളിക്കണവർക്ക് നല്ല ശമ്പളം കിട്ടണം, ഇതൊക്കെ ശരിയാണ്. സ്പോൺസേഴ്സ് വേണം, TV-യിൽ കാണിക്കണം, സ്ട്രീമിങ് വേണം, മറ്റേ ഹൈലൈറ്റ്സ് വേണം. ഇപ്പോഴത്തെ തലമുറയ്ക്ക് ആ ടിക്ടോക്ക് ഇതൊക്കെ കാണാനുള്ള ക്ഷമയേ ഉള്ളൂ.
അതെ.
ചിലപ്പോൾ 90 മിനിറ്റ് ഒന്നും കണ്ടില്ല എന്ന് വരും. പക്ഷെ ആ യമാലിൻ്റെ ഗോള് കണ്ട ഞാൻ ഇപ്പം ഇന്ന് രാവിലെയും ഇന്നലെയൊക്കെ ആയിട്ട് ആയിരക്കണക്കിന് കുട്ടികൾ അത് ആ ഷോട്ട് പഠിക്കാൻ നോക്കുന്നുണ്ടാവും ലോകത്ത് പല ഗ്രൗണ്ടിലുമായിട്ട്.
അതെ.
അപ്പം അത് ടിക്ടോക്കിലായാലും കുഴപ്പമില്ല, ഏതിലായാലും അത് അവർ കണ്ടാൽ മതി.
ഉം, ഉം.
അത് കണ്ടിട്ട് ഇൻസ്പയർഡ് ആയിട്ടാണ് അവർ പോയി കളിക്കേണ്ടത്. പിന്നെ
ഈ ഇന്ന് രാവിലത്തെ കോപ്പ അമേരിക്ക അത് കുറച്ച് പിന്നെ രണ്ടാം പകുതിയിൽ പ്രത്യേകിച്ചും Uruguay ഭയങ്കരമായ ഷോട്ടുകൾ, ഭയങ്കര അത്ഭുതകരമായ ഷോട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും കൊളംബിയൻ്റെ ഒരു ഭയങ്കര ഡോമിനൻസും ഉണ്ട്. എന്നാലും ഈ ബിയൽസയുടെ ടീം ഒരു ബ്യൂട്ടി മാത്രമായിരുന്നില്ല, വളരെ റഫായിട്ടുള്ളൊരു കളിയായിരുന്നു ഇന്ന് രാവിലത്തെ കളി. എങ്ങനെയാ അത് നോക്കി കണ്ടല്ലോ?
അതെ, അത് ഇപ്പം ഇന്നലത്തെ ആ ഇതിന് ബിയൽസയുടെ പ്രസ് കോൺഫറൻസിന് ശേഷം ആരും എന്നോട് എനിക്ക് മെസ്സേജ് അയച്ചു, ഇങ്ങനെ ഇത്രയും റഫായി കളിക്കണ ഒരു ടീമിൻ്റെ കോച്ച് എങ്ങനെ ഇതിനെപ്പറ്റി സംസാരിക്കണം. പക്ഷെ ഒരു കോച്ചിനുള്ള കളിക്കാർ വെച്ചിട്ടേ കളിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഉറുഗ്വേയുടെ ഒരു വലിയ പ്രശ്നം എന്താ വെച്ചാൽ അവർക്ക് ഗോൾ അടിക്കാൻ ഒരു ഡാർവിൻ ന്യൂനസ് മാത്രമുണ്ട്.
ഉം, ഉം.
ഇന്നിപ്പോൾ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വന്നത് 37 വയസ്സായ ലൂയിസ് സ്വാരസ് ആണ്. സ്വാരസ് എന്നിട്ട് പോസ്റ്റ് അടിച്ചു അവസാനം.
അതെ അതെ. ഉം.
പക്ഷെ 37 വയസ്സായി. അപ്പം അവർക്ക് വേറെ ആരും ഇല്ല എന്നതിൻ്റെ അർത്ഥം.
ഉം, ഉം, ഉം.
പിന്നെ ഈ ഇത്രയും പ്രായമായി കഴിഞ്ഞാലൊരു പ്രശ്നം എന്താ വെച്ചാൽ, ഞാൻ ഇന്ന് രാവിലെ സ്വാരസിൻ്റെ കളി കാണുമായിരുന്നു. എല്ലാ ഒരു പുറകിലുള്ള മിഡ്ഫീൽഡറുടെ അടുത്ത് ബോൾ എത്തുമ്പോഴേക്കും സ്വാരസിന് അറിയാം എവിടെ എത്തേണ്ടതെന്ന്. ആ റണ്ണൊക്കെ പെർഫെക്റ്റ് ആയിട്ട് വരും, പക്ഷെ അവിടെ കാലുകൾക്ക് അവിടെ എത്താൻ പറ്റുന്നില്ല. അതാണ് ഈ പ്രായത്തിൻ്റെ വലിയൊരു പ്രശ്നം.
മോട്ടോർ ആക്ഷൻ കുറവാണ്.
അതെ, അതാണ്. അപ്പോൾ ഉറുഗ്വേക്ക് ഉള്ള അവരുടെ ഏറ്റവും ശക്തമായ കളിക്കാർ മിഡ്ഫീൽഡിലും ഡിഫൻസിലുമാണ്. ഗോൾ അടിക്കാൻ ഉള്ള ഓപ്ഷൻസ് കുറവാണ്. അതിപ്പോൾ ഇന്നലെ നമ്മൾ യൂറോയിലും ഇത് തന്നെയാണ് കണ്ടത്. ഈ ആകെ ഒരു കളിയിൽ നന്നായി കളിച്ചിട്ടുള്ള england എന്തുകൊണ്ട് ഫൈനലിലെത്തി? അവർക്ക് ഫിനിഷ് ചെയ്യാൻ കഴിവുള്ള ആൾക്കാരുണ്ട്. ഹാരി കെയ്ൻ ബെഞ്ചിലാണെങ്കിലും കൂടി ഓളി വാട്കിൻസ് ആയാലും ഐവൻ ടോണി ആയാലും അവർക്ക് ഫിനിഷ് ചെയ്യാൻ അറിയാം. അതൊരു ഫുട്ബോളിലെ ഏറ്റവും ഒരു പ്രൈസ്ലെസ് ആയിട്ടുള്ളൊരു ഇതാണ്, ഗോൾ അടിക്കാൻ കഴിവുള്ള ആൾക്കാർ.
ഉം. ഇതിലിപ്പം കൊളംബിയയുടെ പെർഫോമൻസിനെ പറ്റി നമ്മൾ ഈ സീരീസ് തുടങ്ങുന്നതിന് ആദ്യം തന്നെ നമ്മൾ പറയുന്നുണ്ട്, ദിലീപ് പ്രത്യേകിച്ചും പറഞ്ഞിട്ടുണ്ട്. കാരണം കൊളംബിയ ആയിരിക്കും ഈ ടൂർണമെൻറ്റിലെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു ടീം എന്നുള്ളത്.
അതെ,
അതിപ്പം argentina യായിട്ട് വരികയാണ്. argentina യായിട്ട് വളരെ argentina പണ്ട് 1993 ക്വാളിഫയിങ് റൗണ്ടിൽ 5-0 തോപ്പിച്ചിട്ടുണ്ട്.
5-0.
അങ്ങനെ നോക്കുമ്പം argentina യുടെ ഒരു ശത്രു ആണ്. ഞാൻ ചോദിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ രണ്ട് സെമിയും, യൂറോയിലുള്ള രണ്ട് സെമിയും ശത്രുതകൾ തീർക്കുകയായിരുന്നു എന്ന് പറയുന്ന ഒരു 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 അനാലിസിസ് വരുന്നുണ്ട്. കാരണം രണ്ടും ഒരു റൈവൽറി തീർത്ത കളികളായിരുന്നു എന്നുള്ളത്.
അതെ, കൊളംബിയക്ക് ഈ ഫൈനല് പ്രത്യേകിച്ച് ആ ഒരു വാശിയോടുകൂടി കളിക്കും. എന്താ വെച്ചാൽ 2001-ലാണ് അവർ ആകെ ഒരു പ്രാവശ്യം കോപ്പ ജയിച്ചിട്ടുള്ളവർ, അത് 2001-ലായിരുന്നു. അത് ജയിച്ചതിന് ശേഷം argentina അവരുടെ അത് ആ ജയം ശരിക്കുള്ള ജയമല്ല, എന്താ വെച്ചാൽ ഞങ്ങൾ കളിച്ചില്ല എന്ന് പറഞ്ഞിട്ട് argentina ആ കൊല്ലം പിൻവാങ്ങി. എന്താ വെച്ചാൽ അവിടെ ആ സമയത്ത് കൊളംബിയയിൽ പല എന്താ മറ്റേ നാർക്കോ റിലേറ്റഡ് പല പ്രശ്നങ്ങളും നടക്കുന്ന സമയം.
നാർക്കോ റിലേറ്റഡ് ആയിട്ട്.
അപ്പോൾ സെക്യൂരിറ്റി വലിയൊരു പ്രശ്നമായിരുന്നു. ആദ്യം ഈ ഓംനബോൾ തന്നെ ടൂർണമെന്റ് ക്യാൻസൽ ചെയ്തത്, പിന്നീട് തിരിച്ച് ആദ്യം നടത്താൻ തീരുമാനിച്ചത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കാനഡയും argentina യും രണ്ടുപേരും പിന്മാറി. പിന്നെ കോസ്റ്ററീക്കയും ഹോണ്ടുറസും വന്ന് പകരം വന്ന് കളിച്ചത്. പക്ഷെ argentina കളിക്കാത്തത് കാരണം ആ കാലത്ത് ബിയൽസ തന്നെയാണ് കോച്ച്. അതും വളരെ ശക്തമായ ടീമായിരുന്നു. ബാറ്റിസ്റ്റൂട്ട, വെറോൺ, സിമിയോൺ ഇവരൊക്കെയുള്ള അർജന്റീന ടീമാണ്. അപ്പം അവർ കളിക്കാത്തത് കൊണ്ടാണ് നിങ്ങൾ ജയിച്ചതെന്ന് കൊളംബിയയോട് പറഞ്ഞു. അത് കൊളംബിയക്കാർക്ക് വലിയ ക്ഷീണമായിരുന്നു. അപ്പം ആ വാശി എന്തായാലും ഈ കളിയിലുണ്ടാവും. മറ്റേ യൂറോൻ്റെ അതിലും വലിയ തമാശ എന്താ വെച്ചാൽ ഇന്നലെ നെതർലൻഡ്സിൻ്റെ കോച്ചായിരുന്നിരുന്ന റൊണാൾഡ് കൂമൻ 31 കൊല്ലം മുമ്പ് ഒരു പെനൽറ്റി കിക്ക് കൊടുത്ത് റെഡ് കാർഡ് കിട്ടേണ്ടതായിരുന്നു. england ഉം നെതർലൻഡ്സും ഒരേ പോയിന്റിൽ നിൽക്കുകയായിരുന്നു USA 94-നുള്ള ക്വാളിഫിക്കേഷനിൽ. റോട്ടർഡാമിൽ നടന്ന ആ കളി ജയിക്കുന്ന ടീം USA-യിലേക്ക് എത്തുന്ന ഉറപ്പാണ്. ഇപ്പോൾ 0-0 സ്കോർ നിൽക്കുന്ന സമയത്ത് ഡേവിഡ് പ്ലാറ്റ് മുന്നോട്ട് കയറി പുറകുന്ന് കൂമൻ ഷർട്ട് വലിച്ച് താഴെയിട്ടു. അപ്പം തന്നെ റെഫറി പെനൽറ്റി എന്ന് പറഞ്ഞിട്ട് പിന്നീട് ലൈൻസ്മാനോട് നോക്കിയപ്പോൾ അത് ബോക്സിൻ്റെ ഒരു ആ ലൈനിൽ തന്നെയായിരുന്നു. അപ്പം ലൈൻസ്മാൻ പറഞ്ഞു പെനൽറ്റി അല്ല ഫ്രീ കിക്കാണെന്ന്. പക്ഷെ അത് ഫുട്ബോളിൻ്റെ റൂൾസ് അനുസരിച്ച് അത് automatic red card, last defender വേറെ ഡിഫൻഡർ ഒന്നുമില്ല. പക്ഷെ യെല്ലോ കാർഡേ കൊടുത്തുള്ളൂ. 5 മിനിറ്റ് കഴിഞ്ഞ് കൂമൻ മറ്റേ സൈഡിൽ പോയി ഫ്രീ കിക്ക് അടിച്ച് ഗോളാക്കി. രണ്ടാമത്തെ goal Dennis Bergkamp hand ball ചെയ്തിട്ട് ഗോളായി. അങ്ങനെ നെതർലൻഡ്സ് 2-0 ജയിച്ച്. എന്നിട്ട് ആ കളി കഴിഞ്ഞ് പോകുമ്പോൾ england കോച്ച് അദ്ദേഹത്തിൻ്റെ അസിസ്റ്റന്റിനോട് പറഞ്ഞു, ആ ലൈൻസ്മാനോട് പോയി നന്ദി പറയും, എൻ്റെ ജോലി തെറിപ്പിച്ചേന്.
അപ്പം അത് ആ ഗ്രേയം ടൈലർ ഇപ്പം പാവം 7 കൊല്ലം മുമ്പ് മരിച്ചു. പക്ഷെ ഗ്രേയം ടൈലർ മാനേജ് ചെയ്തത് ആസ്റ്റൺ വില്ലയായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് england ജോലിയിൽ വന്ന്. ഡേവിഡ് പ്ലാറ്റ് കളിച്ചത് ആസ്റ്റൺ വില്ലയ്ക്കായിരുന്നു. ഇന്നലെ england ജയിച്ച ഗോൾ അടിച്ചത് ഓളി വാട്കിൻസ് ഇപ്പോൾ ആസ്റ്റൺ വില്ല കളിക്കാരനാണ്. അപ്പം അതൊരു
അപ്പോൾ ഇത് സെമീസ് ഓഫ് റിവെഞ്ച് എന്നുള്ള രീതിയിൽ അല്ലേ?
അതെ. പിന്നെ സ്പെയിനിനും അതേപോലെ റിവെഞ്ച് എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ 84-ല് ഫൈനലിൽ ഫ്രാൻസ് 2 സ്പെയിൻ 0. അതിൽ ഇപ്പം നമ്മളിപ്പോൾ മെസ്സിയെ പറ്റി പറയും, റൊണാൾഡോനെ പറ്റി പറയും, വളരെ കുറച്ച് കളിക്കാർ അവർ കളിക്കണ സമയത്ത് തന്നെ ലെജൻഡ് ഒരു സ്റ്റാറ്റസ് കൊടുക്കുള്ളൂ കളിക്ക് ഉള്ളിൽ. അതുപോലെയായിരുന്നു ആ സ്പെയിൻ ടീമിൻ്റെ ഗോൾ കീപ്പറും ക്യാപ്റ്റനായിരുന്നു ലൂയിസ് ആർക്കനാഡ്. ആ റിയൽ സോസിഡാഡ് എന്ന് പറഞ്ഞ ക്ലബിന് വേണ്ടി 2 ടൈറ്റിലൊക്കെ നേടി. അപ്പോൾ ബാഴ്സലോണയും റിയൽ മെഡ്രിഡിനെയും തോൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു ഹീറോ സ്റ്റേറ്റസ് കിട്ടും ആൾക്കാർക്ക്. അപ്പം ഇപ്പം ഈക്കർ കസിയാസ് ഒക്കെ പിന്നീട് പറഞ്ഞിട്ടുണ്ട് ഇദ്ദേഹമായിരുന്നു എൻ്റെ ഹീറോ ഞാൻ വലുതാവുമ്പോൾ. അപ്പം ആർക്കനാഡയുടെ മിസ്റ്റേക്ക് കാരണമാണ് ആദ്യത്തെ ഗോള് വരുന്നത് ആ ഫൈനലിൽ. എന്നിട്ട് അത് കുറേ കാലം സ്പാനിഷ് ഫുട്ബോളിനെ വളരെ വേദനിപ്പിച്ച ഒരു കാര്യമാണ്. 2008-ലെ ഒരു യൂറോ രണ്ടാമത് ജയിച്ചപ്പോൾ മൂന്നാമത്തെ ഗോൾ കീപ്പറായിട്ടായിരുന്നു ആൻഡ്രസ് പാലോപ്പ ആ ട്രോഫി പ്ലാറ്റിനിയുടെ അടുത്തുനിന്നാണ് വാങ്ങണത്. വാങ്ങാൻ പോയത് ആർക്കനാഡയുടെ ജേഴ്സി ഇട്ടിട്ടാണ്. അപ്പം അത് അങ്ങനെ പല എന്താ പറയുക കോയിൻസിഡൻസും ഉണ്ടായിരുന്നു ഇന്നലത്തെ സെമിയിൽ.